റിസൾട്ട് ലഭിക്കുന്നതിന് വേണ്ടി ദയവ് ചെയ്ത് സെൻസറിന്റെ അടുത്തുള്ള ആളുകൾ മാറി നിൽക്കണമെന്ന് അറിയിക്കുന്നു.
മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആവേശകരമായ പോരാട്ടം. അങ്ങനെ മൂന്ന് ജലരാജാക്കന്മാർ, മൂന്ന് ജലചക്രവർത്തിമാർ കടന്നു വരികയാണ്. മഞ്ഞ ട്രാക്കിലൂടെ town team MAITHRA A team voice എന്ന വീശിയുടെ അമരത്തിൽ തുഴയുമ്പോൾ പച്ച ട്രാക്കിലൂടെ V C C south Puttalam sponsor ചെയ്യുന്ന V Y C C Vavoor A team Shahul ഹമീദിന്റെ അമരനായകത്വത്തിലും കടന്നു വരുമ്പോൾ വെള്ള ട്രാക്കിലൂടെ Masi luxury wall covering Areekode sponsor ചെയ്യുന്ന COLOURS Padamparamba A team Mayin ബാപ്പുവിന്റെ അമരത്തിലും കടന്നു വരികയാണ്. ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ടൗൺ ടീം MAITHRA എ ടീമാണോ മുന്നിൽ? അല്ല, വി വൈ സി സി വാവൂരും COLOURS പടമ്പറമ്പും ഒപ്പത്തിനൊപ്പമുണ്ട്. നല്ല അസ്തമന സൂര്യന്റെ കിരണങ്ങൾ അങ്ങോട്ട് പതിക്കുമ്പോ എന്ത് മനോഹരമായിട്ട് വെട്ടിത്തിളങ്ങുകയാണ് ചാലിയാറിന്റെ ഓളപ്പരപ്പ്. വൈരാഗ്യമേറിയൊരു വൈദികനാട്ടേറ്റ വൈരിക്യവും കുതിരയോടിയ വീരുവാവട്ടെ, നേരെ വിലസീടിനാ നിന്നെ നോക്കി ആരാകിലെന്ത് മിഴിയുള്ളവർ നിന്നിരിക്കാമെന്ന് കുമാരനാശാൻ പാടിയതുപോലെ കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ കേൾക്കട്ടെ. എല്ലാ കണ്ണുകളും ചാലിയാറിന്റെ ഓളപ്പരപ്പിലേക്ക് മൂന്ന് അഗ്നിഗോളങ്ങൾ പാഞ്ഞു വരികയാണ്. ചാലിയാറിന്റെ ഓളപ്പരപ്പിന് തീ പിടിച്ചിരിക്കുകയാണ്. ലോകത്ത് ഏറ്റവും അവിസ്മരണീയമായ കായിക വിരുന്നിന്റെ കലാശ പോരാട്ടത്തിൽ വടക്ക് ഭരതം നെല്ല് പറവാൻ പൈങ്കിളി നെല്ലു പറക്കുന്ന പക്ഷികളിൽ ആരാണ് കേമൻ? ജലോത്സവ പ്രതാപത്തിന്റെ മാന്ത്രിക കെട്ടഴിച്ച് കളിക്കളം കഥ പറയുന്ന ജീവൻ മരണ പോരാട്ടത്തിൽ ഒൻപതും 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 ഇരുപത്തിയേഴ് അംഗചേകവന്മാർ അൻപത്തിനാല് കടുകൻ കണ്ണുകളുമായി ഒരേ സമയം ഒരുപോലെ നർത്തകരായും ഒരു മൽപ്പിടുത്തക്കാരായും.